അല്ല, ഇങ്ങനെ എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ മർദ്ദിക്കുകയും ലോട്ടറി വലിച്ചു കീറുകയൊക്കെ ചെയ്തത്? മനസാക്ഷി വേണ്ട. സത്യത്തിൽ ഈ പാവം മനുഷ്യന് നടക്കാൻ പോലും വയ്യ. ഇദ്ദേഹത്തെയാണ് മർദ്ദിച്ചിട്ട് ലോട്ടറി വലിച്ചു കീറിയത്. എങ്ങനെ മനസ്സ് വന്നു ഇത് ചെയ്യാനെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പോലീസിന് പൈസ വല്ലതും കൊടുക്കണോ?
ആ പൈസ എനിക്കറിയത്തില്ലല്ലോ.
ആ, ആദ്യമായിട്ടാണോ സ്റ്റേഷൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ വരുന്നത്?
ഏ സ്റ്റേഷൻ
അവർ നിങ്ങൾ പോലീസുകാരെന്തോ പറഞ്ഞ്?
ഞാൻ ചോദിച്ചില്ലല്ലോ.
അല്ല, ഇതിങ്ങനെ സംഭവം ഒന്ന് പരാതി കൊടുത്തു നമ്മൾ.
പല പല
ആ, അപ്പോഴോ?
ഇത് കാര്യം തിരക്കാമെന്ന് പറഞ്ഞു.
ആ, ഇതെന്തോ ചേട്ടാ കയ്യിരിക്കുന്നത്?
രണ്ട് ഡേസിൽ
പരാതി കൊടുത്തതിൻ്റെ രസീതില്ലയോ സ്റ്റേഷനിൽ? ആ,
ഞാൻ ഒരു ടിക്കറ്റ് എടുക്കുക ഒരു ടിക്കറ്റ് എടുക്കുന്ന എന്നേ പറഞ്ഞിട്ടുള്ളൂ. പലരും ചീത്ത വിളിക്കുന്നു. ഈ ടിക്കറ്റ് നീട്ടുമ്പോൾ പലരും ചീത്ത വിളിക്കുന്നു, ഇത് ചെയ്യുന്നുണ്ട്.
ചീത്ത വിളിക്കുന്നുണ്ട്.
ആ ഇത് നീട്ടുമ്പോൾ
ആ, എന്തോ പറയുന്നവർ?
ഇത് ആർക്കും വേണ്ട തെറി പറയുന്നുണ്ട്.
തെറി പറയുന്നു. ആ,
ഈ ടിക്കറ്റ് വിൽക്കുമ്പോൾ വീട്ടിൽ രാവിലെ ചെല്ലുമ്പോഴേ നമുക്ക് ചീത്ത കിട്ടിക്കൊണ്ടിരിക്കും.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. എടാ തെണ്ടി, നീ എന്തിനാണ് ഈ പാവം മനുഷ്യനെ മർദ്ദിച്ചത്? അദ്ദേഹത്തിന് നടക്കാൻ പോലും വയ്യാതെ ഈ ലോട്ടറിയുമായിട്ട് ഉപജീവനമാർഗത്തിന് വേണ്ടി ഇറങ്ങുന്ന മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ നടുവിന് ചവിട്ടി അദ്ദേഹത്തിൻ്റെ ഉപജീവനമായ ഉപജീവനമാർഗമായ ലോട്ടറി വലിച്ചു കീറി. വളരെ സങ്കടകരമാണ്. ആര് ചെയ്താലും സമാനതയില്ലാത്ത ക്രൂരതയാണ് ഈ ഒരു പാവം മനുഷ്യനോട് എന്തിനാണ് ഇങ്ങനെ? ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെ?
ബിജു ബിജു
ബിജു ചേട്ടൻ. ബിജു ചേട്ടൻ എന്തോ സംഭവിച്ചെന്ന്?
നമ്മൾ ടിക്കറ്റ് വിറ്റോണ്ട് വന്ന് വിറ്റോണ്ട് വന്നപ്പോൾ അവൻ അവരെ മൂന്നാല് പേര് പിടിച്ചു. ചാളയ്ക്ക് വില പറയുന്നത് ടിക്കറ്റിന് വില പറഞ്ഞു.
ചാളയ്ക്ക് വില പറയുന്ന പോലെ.
ആ ഞാൻ എന്താ ആ പത്ത് ടിക്കറ്റിന് മുന്നൂറ്റമ്പത് തരാം, ഞാൻ കൊടുത്തില്ല.
ആ, ഇപ്പൊ പത്ത് രൂപ തരാം, അഞ്ച് രൂപ തരാം.
ഇപ്പം മേടിച്ച് നാല് നാല് ടിക്കറ്റ് എടുത്തു. നാല് നാല് ടിക്കറ്റ് എടുത്തപ്പോൾ ഇതിന് ഭരിച്ചു കയറി.
അവർ അവർ തന്നെ വലിച്ചു കീറി.
അവൻ തന്നെ ഭരിച്ചു കയറി. ഈ പിന്നെ അടിച്ചു വെച്ചിരുന്നു അത് ഭരിച്ചു കയറി. ഞാൻ പറഞ്ഞു ഇത് തിരിച്ച് ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചു. ഇപ്പം ഞാൻ എൻ്റെ കാലിൽ കിടന്ന് ചെരുപ്പ് ഊരി അത് ചെളിക്കിട്ട് അടിച്ചു. അടിച്ചിട്ട് നൊന്തതൊന്നുമില്ല. സാർ രക്ഷപ്പെടാൻ വേണ്ടി വേണ്ടി ഞാൻ ചുമ്മാ ഒന്ന് കൊട്ടിയതേ ഉള്ളൂ.
ചേട്ടന് രക്ഷപ്പെടാൻ വേണ്ടി. ലോട്ടറി സാറിന് എടുത്തോണ്ട് വരുന്ന ലോട്ടറിയൊക്കെ വിൽക്കുമോ?
ആ വിൽക്കും വിൽക്കും
വിൽക്കും. ചില ആൾക്കാർ പറ്റിച്ചിട്ട് പോകാറുണ്ടല്ലേ?
പറ്റിക്കാനും എനിക്കുണ്ട് ഉണ്ട്.
പറ്റിച്ചോണ്ട് പോകാൻ വരാറുണ്ട്. ഉണ്ട്. ഇവനെ ഈ തട്ടിപ്പറിച്ചോണ്ട് പോകാൻ വേണ്ടിയാണോ വന്നത്?
പിന്നെ വെള്ളം അടിച്ചിട്ട് വീട്ടിലും ബഹളം ഉണ്ടാക്കിയിട്ട് അത് വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിലും ഭയങ്കര അടിയും ബഹളം ആയിട്ട് ഇറങ്ങിയതാണ്.
അപ്പം എന്തു പറഞ്ഞാലും ഇതൊരു വല്ലാത്ത ഒരു സങ്കടകരമായ അവസ്ഥയാണ്. ആ പാട് ഈ ചെറിയ ലോട്ടറിയായിട്ടാണ് ഈ ചേട്ടൻ ചേട്ടൻ്റെ ഈ സംസാരിച്ചപ്പോൾ മനസ്സിലായില്ലേ, ചേട്ടൻ നല്ലപോലെ സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് ഈ പൊരി വെയിലത്ത് പൊരി വെയിലത്ത് നിന്നാണ് ഇത് വിൽക്കുന്നത്.
ഇവിടെ ആഹാരം കഴിക്കാൻ പോയിട്ടില്ല
ഇത് വിൽക്കുമ്പോൾ ആഹാരം കഴിക്കാൻ എത്ര നേരമായിട്ടും പോയില്ല.
പോയിട്ടില്ല.
ആ, അതെന്തുകൊണ്ടാണ് ആഹാരം കഴിക്കാൻ പോഞ്ഞേ?
ആഹാരം കഴിക്കാൻ പോയ വഴിക്കാണ് ഇത് സംഭവിച്ചത്. നേരെ പിന്നെ ഇങ്ങോട്ടാണ് പോയിരുന്നത്.
ആഹാരം കഴിക്കാൻ പോകാന്ന് വഴിക്ക് വെച്ച് അയാൾ അടിച്ചത്.
ആ നടുവിന് ബെറ്റിട്ടേക്കാ, ബെറ്റിൻ്റെ പുറത്തൂടെ ചവിട്ടി കാലിൻ്റെ കാലിൻ്റെ ഇവിടെ ചവിട്ടിയത്.
നടുവിന് ഇവരും ചവിട്ടിയോ? ചവിട്ടി, കാലിന് ചവിട്ടി. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഒറ്റയ്ക്കാണ് സ്റ്റേഷനിൽ വന്നത്. സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കാനായിട്ട് നിന്നതാണ്. ഒറ്റയ്ക്കാണ് സ്റ്റേഷനിൽ വന്നത്. സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് ഇരുന്നപ്പോൾ ചേട്ടൻ ഒരു കാര്യം ചോദിച്ചു. എന്തോ ചേട്ടൻ ചോദിച്ചേ? പോലീസിന് പൈസ വല്ലതും കൊടുക്കണോ?
ആ പൈസ എനിക്കറിയത്തില്ലല്ലോ.
ആ, ആദ്യമായിട്ടാണ് സ്റ്റേഷൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ വരുന്നത്.
ഏ സ്റ്റേഷൻ
അവർ നിങ്ങൾ പോലീസുകാരെന്തോ പറഞ്ഞു?
ഞാൻ ചോദിച്ചില്ലല്ലോ.
അല്ല, ഇതിങ്ങനെ സംഭവം ഒന്ന് പരാതി കൊടുത്തു നമ്മൾ.
പല പരാതി കൊടുത്തു.
ആ, അപ്പോഴോ?
ഇത് കാര്യം തിരക്കാമെന്ന് പറഞ്ഞു.
ആ, അപ്പോൾ ആര് എന്ത് ചെയ്താലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ക്രൂരതയാണ് ഈ ചേട്ടൻ്റെ അടുത്ത് ചെയ്തത്. ചേട്ടൻ ഞാൻ പിന്നെയും പറയുകയാണ്, വല്ല ഇങ്ങനെ എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ മർദ്ദിക്കുകയും ലോട്ടറി വലിച്ചേറിയൊക്കെ ചെയ്തത്? മനസാക്ഷി വേണ്ട. അയാൾക്ക് എന്തെങ്കിലും ശരീര പ്രശ്നം വല്ലതും ഉള്ള ആളാണോ ഈ മർദ്ദിച്ച ആൾ?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഒറ്റയ്ക്കാണ് ഇല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല.
വല്ലതും ഉണ്ടോ സഹായിക്കാനൊക്കെ? ആരും ആരുമില്ല, ആരുമില്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇപ്പോൾ കുന്നിക്കോട് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ചേട്ടനെ കിട്ടിയത്. അപ്പോൾ ആരെങ്കിലും ഇദ്ദേഹത്തിനെ ഒന്ന് സഹായിച്ച് ഇദ്ദേഹത്തിന് നീതി വാങ്ങിക്കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ന് ഇന്ന് എന്നെ പിടിച്ച് പിടിച്ച് ജയിലിലാക്കണമെന്ന് എൻ്റെ എൻ്റെ ആഗ്രഹം.
ആ, എങ്ങനെ എങ്ങനെ എന്തോ എങ്ങനെ?
ഇന്ന് ഇന്ന് എന്നെ പിടിച്ച് ഇന്ന് നാല് മണിക്ക് മുമ്പ് പിടിച്ച് ജയിലിലാക്കണമെന്ന്.
ആ, അതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ആ.